നമസ്കാരം, എൻ്റെ പേര് വിജയകുമാർ. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് പുതിയൊരു പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആൻറ്റിവൈറസ് എന്ന് പറയുന്ന പുതിയൊരു പാർട്ടി രൂപീകരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ തരാം. ഞാനിപ്പോൾ നാട്ടിലല്ലാത്തത് കൊണ്ട് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. 9947522225 ആണ് എൻ്റെ വാട്സപ്പ് നമ്പർ. 2020-ൽ ഞങ്ങൾ ഈ പാർട്ടി ഉദ്ഘാടനം ചെയ്തത് 2/2/2020-ൽ പാർട്ടി ഉദ്ഘാടനം ചെയ്യുകയും പത്രസമ്മേളനം നടത്തുകയുണ്ടായിരുന്നുണ്ട്. പക്ഷേ ഇതിൽ വലിയ പ്രശസ്തരായ ഒരു ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് വലിയൊരു വാർത്തയൊന്നും ആയിട്ടില്ല. ഇത് സാധാരണക്കാരുടെ ഒരു പാർട്ടിയാണ്. നമുക്കൊരു കുടുംബം പോലെ കഴിയുക, അല്ലെങ്കിൽ ഒരു കുടുംബം പോലെ നമ്മൾ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർട്ടിയാണ്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. 180 പേരുടെ മെമ്പർഷിപ്പാണ് നമ്മളിപ്പോൾ എടുക്കാൻ അഫിഡവിറ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റേറ്റ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റികളിലേക്ക് നമുക്ക് മെമ്പർഷിപ്പ് ആവും. അത് കഴിയുമ്പോൾ താഴോട്ട് താഴോട്ടുള്ള കമ്മിറ്റികൾ വീണ്ടും എടുക്കുന്നതാണ്. നിങ്ങൾ കഴിയുന്നിടത്തോളം നിങ്ങൾ ഈ വീഡിയോ ഫോർവേഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ഇത് ഒരു സംഘടനയോടൊപ്പം നമ്മൾ ഘടകകക്ഷികളായിട്ടൊന്നും ചേരാൻ താല്പര്യമില്ല. സ്വതന്ത്രമായ ചിന്തയിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യം.